ഹായ് ഗൈസ്, ഇവളിപ്പോൾ എൻ്റെ വീട്ടിലെ നിത്യ സന്ദർശകയായിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഒരു പേടിയില്ല. അവളെ തൊട്ടരികിലാണ് ഞാനിരിക്കുന്നത്, കയ്യെത്തും ദൂരത്ത്. എൻ്റെ കോഴികളുമായിട്ട് ഇപ്പോൾ ചങ്ങാതി ആയിരിക്കുക അവൾ. കോഴികൾക്കും അവൾക്കും ഒരു പേടിയില്ല. അവൾ ദാണ്ട മരത്തിൻ്റെ പിറകിൽ നിന്ന് വാലാട്ടി കാണിച്ചുകൊണ്ടിരിക്കുക. വേണമെങ്കിൽ ഫോട്ടോ എടുത്തോ വീഡിയോ എടുത്തോ, എനിക്ക് ഒരു പരാതിയില്ല എന്ന ഭാവത്തിലാണ് അവൾ അവിടെ നിൽക്കുന്നത്. അതാ വരികയാണ് അവൾ, എൻ്റെ ക്യാമറയിലേക്ക് വരികയാണ് അവൾ. അവൾ എൻ്റെ ക്യാമറയിലേക്ക് നടന്നു വരികയാണ്. അവൾ ഉലാത്തുക, ക്യാമറയെ എനിക്ക് ക്യാമറയും പേടിയില്ല നിന്നെയും പേടിയില്ല എന്ന ഭാവത്തിൽ അതാ എൻ്റെ ക്യാമറയിലേക്ക് അവൾ മന്ദം മന്ദം നടന്നെടുക്കുകയാണ്. വേണമെങ്കിൽ ഫോട്ടോ എടു, വീഡിയോ എടുത്തോ, ആരും ചോദിക്കാനും പറയാനും വരില്ല. കണ്ട, അവളെ കയ്യെത്തും ദൂരത്ത് ഞാൻ ഇരിക്കുകയാണ്. ഇപ്പോൾ അവൾ എൻ്റെ അരികിലേക്ക് വരികയാണ്. ഞാനും അവളും തമ്മിൽ അഞ്ച് മീറ്റർ ദൂരമേ ഉള്ളൂ, വെറും അഞ്ച് മീറ്റർ. അവൾക്കിപ്പോൾ ഇവിടെ എല്ലാം സുപരിചിതമായിരിക്കുകയാണ്. എൻ്റെ കോഴികളുമായിട്ട് കൂട്ടുകൂടി എന്നെ ഒട്ടും പേടിയില്ലാതായിരിക്കും അവൾക്ക്.